എറണാകുളം പനങ്ങാട് അറവുശാല മാലിന്യങ്ങൾ കായലിലേക്ക് ഒഴുക്കുന്നതിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് BJP. കുമ്പളം പഞ്ചായത്തിലേക്ക് BJP March നടത്തി. മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ നാട്ടുകാർ പലതവണ പരാതിപ്പെട്ടിട്ടും കുമ്പളം പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നാണ് ആരോപണം.
കായലിലൂടെ അറവുശാല മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നത് പതിവായതോടെ പനങ്ങാട് ചേപ്പനം കായൽക്കരയിൽ താമസിക്കുന്നവർ പകർച്ചവ്യാധികളുടെ പിടിയിലാണ്. പലതവണ പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലായിരുന്നു BJPയുടെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം, പഞ്ചായത്തിനെതിരെയുള്ള പ്രതിഷേധം, പഞ്ചായത്തിനെതിരെയുള്ള പ്രതിഷേധം.
കായലിലേക്ക് അല്ലെങ്കിൽ മറ്റ് ജലാശയങ്ങളിലേക്ക് ഇതുപോലെ മാലിന്യങ്ങൾ തടയേണ്ടത് ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പഞ്ചായത്ത് അധികാരികൾ, ആരോഗ്യ വകുപ്പ്, പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ അതിനുവേണ്ട ശ്രമം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന അറവുശാലകളെ സഹായിക്കുന്ന നിലപാടാണ് പഞ്ചായത്തിന്റേതെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. പനങ്ങാട് ചേപ്പനം കായലിലെ വെള്ളത്തിന് മാലിന്യം കലർന്ന കറുപ്പ് നിറമാണ്. മാലിന്യങ്ങളുടെ രൂക്ഷഗന്ധം പരക്കുന്നതോടെ സമീപത്തെ വീടുകളിലുള്ളവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. തൊട്ടടുത്തുള്ള അറവുശാലയിൽ നിന്ന് കായലിലേക്ക് അറവ് മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടിയെറിയുന്നത് പതിവാണെന്നും നാട്ടുകാർ പറയുന്നു.
വേസ്റ്റ് ഇനത്തിൽപ്പെട്ട കുടലുകൾ, അങ്ങനെയുള്ള മാംസപിണ്ഡമായിട്ടുള്ള പല പല അവശിഷ്ടങ്ങളുമാണ് ചീഞ്ഞളിഞ്ഞ് ഈ പ്രദേശത്ത് തന്നെയുള്ള വ്യക്തികളുടെ വീട്ടിലേക്ക് പട്ടികൾ വരെ കടിച്ചു കൊണ്ടുപോയി ഇട്ട് കൊടുക്കുന്ന അവസ്ഥയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന വീട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിലും അവിടെയും കുഞ്ഞു കുട്ടിയുള്ളതാണ്. അവർ ആ കുട്ടിക്ക് അസുഖം, ഛർദിൽ കാര്യങ്ങൾ ഉണ്ടായിട്ട് വരെ അവർ ഹോസ്പിറ്റൽ വരെ കൊണ്ടുപോകേണ്ട സിറ്റുവേഷനാണ് അവർക്ക് ഉണ്ടായിരിക്കുന്നത്.
BJP Ernakulam ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈജു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. Panangad area president Sudheesh, area general secretary Sebatina, ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീകുട്ടൻ തുണ്ടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. ജനം, കൊച്ചി.